കേരളീയ സദ്യകളിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ് വറുത്തെരിശ്ശേരി. ഇത് തയ്യാറാക്കിയതിന് ഒരു ആനയെ സമ്മാനമായി ലഭിക്കുക. കേൾക്കുമ്പോൾ വിശ്വസിക്കുവാൻ അല്പം പ്രയാസം തോന്നുമെങ്കിലും ആറന്മുളക്കാർക്ക് ഇങ്ങനെ ഒരു ആനയെ ലഭിച്ചതിൻ്റെ കഥയാണ് ഇവിടെ പറയുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജ്യനന്മയ്ക്കായി ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ആറു വർഷത്തിലൊരിക്കൽ അമ്പത്താറ് ദിവസം നീണ്ടു നിന്നിരുന്ന മുറജപം എന്നൊരു ചടങ്ങ് നടന്നിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ നടന്ന മൂന്നാമത്തെ മുറജപത്തിനെത്തിയ ചില ബ്രാഹ്മണരുടെ ആഗ്രഹപ്രകാരം സദ്യയ്ക്ക് aranmula വറുത്തെരിശ്ശേരി കൂടി ഉൾപ്പെടുത്തുവാൻ രാജാവ് തീരുമാനിച്ചു. ഇതുപ്രകാരം aranmulaയിലെ അക്കാലത്തെ അംശാധികാരിയായിരുന്ന അയിരൂർ തോട്ടാവള്ളി കുറുപ്പിനെ കൽപ്പനയിലൂടെ ഈ കാര്യം അറിയിക്കുകയും ചെയ്തു. കുറുപ്പിൽ നിന്ന് ഈ വിവരം അറിഞ്ഞ സമൂഹ സദ്യക്കാർ നന്നേ പരിഭ്രാന്തരായി. ദൂരെ സ്ഥലത്ത് പോയി ഇത്ര വലിയൊരു ചടങ്ങിന് മുൻപ് പാചകം ചെയ്തിട്ടില്ലാത്തതിനാൽ അപമാനിതരായി മടങ്ങേണ്ടി വരുമെന്ന് അവർ ഭയന്നു. എങ്കിലും തോട്ടാവള്ളി കുറുപ്പിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവർ കുളിച്ച് തിരുവാറന്മുള ക്ഷേത്രത്തിലെത്തി ഭഗവാനോട് സങ്കടം ഉണർത്തിയ ശേഷം വഴിപാടുകൾ നേർന്ന് തിരുവനന്തപുരത്തിന് യാത്രയായി. ശ്രീപത്മനാഭന്റെ മണ്ണിലെത്തിയ അവർ മുറജപം നടന്ന എല്ലാ ദിവസവും വറുത്തെരിശ്ശേരി വെച്ച് സദ്യയ്ക്ക് വിളമ്പുകയും എല്ലാവർക്കും നന്നേ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ മഹാരാജാവ് aranmulaയിൽ നിന്നെത്തിയ സദ്യക്കാർക്ക് സമ്മാനങ്ങളും മറ്റും നൽകിയ ശേഷം പതിവിലിരട്ടി ദേഹണ്ണപ്പണം നൽകുവാൻ കൽപ്പിച്ചപ്പോൾ, ഞങ്ങൾക്ക് ദേഹണ്ണപ്പണം വേണമെന്നില്ല തിരുമനസേ, ഇവിടെ എത്തി എല്ലാം ഭംഗിയായി നടന്നാൽ തിരുവാറന്മുളയപ്പന് ഒരാനയെ നടക്കിരുത്താമെന്ന് വഴിപാട് നേർന്നിരുന്നു. അതിനാൽ ഭഗവാന് നടക്കിരുത്തുവാൻ ഒരാനയെ തരുന്നതിന് കൽപ്പനയുണ്ടാകണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ തന്നെ മഹാരാജാവ് കൊട്ടാരത്തിലെ ലായം കാര്യക്കാരനെ അവിടെ വിളിച്ചു വരുത്തിയ ശേഷം ദേഹണ്ണക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാനയെ നൽകുവാൻ കൽപ്പനയായി. സദ്യക്കാരെല്ലാം കൂടി ലക്ഷണമൊത്തൊരാനയെ ലായത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുകയും ആനയെ കൊണ്ടുപോകാൻ ചുമതലപ്പെട്ടവരെ വിടാമെന്ന് പറഞ്ഞ് കാർത്തിക തിരുനാൾ മഹാരാജാവിനോട് നന്ദിയും പറഞ്ഞ് അവർ aranmulaയ്ക്ക് യാത്ര തിരിച്ചു. Aranmula എത്തിയ സദ്യക്കാർ സംഭവിച്ച കാര്യങ്ങളെല്ലാം തോട്ടാവള്ളി കുറുപ്പിനെ ധരിപ്പിച്ചു. കൽപ്പിച്ചു തന്ന ആനയെ വാങ്ങുവാൻ ആരെയെങ്കിലും പറഞ്ഞയച്ചാൽ പോരാ എന്നതിനാൽ കുറുപ്പും മറ്റു ചില കരപ്രമാണിമാരും aranmula കക്കുഴി വീട്ടിലെ ആനപ്പാപ്പന്മാരായ നാരായണൻ നായരെയും രാമൻ നായരെയും കൂട്ടി തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. മാതംഗലീലയിൽ പറഞ്ഞിരിക്കുന്ന സർവ്വലക്ഷണങ്ങളോടും കൂടിയ ആനയുമായി നാല് ദിവസം യാത്ര ചെയ്താണ് അവർ രാജധാനിയിൽ നിന്ന് aranmulaയിലേക്ക് എത്തിയത്. അങ്ങനെ കൊണ്ടുവന്ന ആനയെ പിറ്റേ ദിവസം തന്നെ ദേഹണ്ണക്കാരെ കൊണ്ട് തിരുവാറന്മുളയപ്പന്റെ നടക്കിരുത്തുകയും അവിടെ വെച്ച് തന്നെ വലിയ ബാലകൃഷ്ണൻ എന്ന് നാമകരണവും ചെയ്തു. അങ്ങനെ വറുത്ത എരിശ്ശേരി വെച്ചതിന് ആറന്മുളക്കാർക്ക് കാർത്തിക തിരുനാൾ മഹാരാജാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ സമ്മാനമായി വലിയ ബാലകൃഷ്ണൻ എന്ന ആന നാട്ടുകഥകളിലും ചരിത്രത്താളുകളിലും സ്ഥാനം നേടി.